ഇടുക്കിയിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച മന്ത്രി ഇടത് സർക്കാരിലുണ്ടായിട്ടും ജനങ്ങളെ ദ്രോഹിക്കുന്ന കരിനിയമങ്ങൾ നടപ്പിലാക്കാൻ കൂട്ടുനിന്നത് കർഷകരോട് കാണിക്കുന്ന വഞ്ചനയാണെന്ന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം.ജെ. ജേക്കബ്. 1961-ലെ വനനിയമം ഭേദഗതി ചെയ്യുന്നതിനായി ഇറക്കിയ കരട് ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കല്ലാർ, ചിന്നാർ ഫോറസ്റ്റ് ഓഫീസുകൾക്ക് മുമ്പിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നിന്നും കർഷകരെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതിനു പകരം ജനദ്രോഹപരമായ ബില്ല് അവതരിപ്പിച്ച കർഷക ജനതയെ ദ്രോഹിക്കുന്ന നടപടി അംഗീകരിക്കാൻ കഴിയില്ല. ഭരണഘടന നൽകുന്ന ഒരു പൗരന്റെ ജനാധിപത്യ മൗലിക അവകാശങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നത്. വനം മന്ത്രിയുടെ അറിവോടെ ഇറക്കിയ വിവാദ ബില്ല് കർഷക ജനതയെ സ്വന്തം ഭൂമിയിൽ നിന്നും ആട്ടിയോടിക്കാനും വനവിസ്തൃതി വർദ്ധിപ്പിക്കാനുമുള്ള ഗൂഢനീക്കമാണ്. വനവൽക്കരണ മാഫിയയുടെ പിണിയാളുകളായി പ്രവർത്തിക്കുന്ന വനമന്ത്രിയും ഇടുക്കി ജില്ലയിലെ മന്ത്രിയും രാജിവെക്കണമെന്നും എം.ജെ. ജേക്കബ് ആവശ്യപ്പെട്ടു.
52-ാം വകുപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർമാർക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ആരുടെ വാഹനം വേണമെങ്കിൽ പരിശോധിക്കാം, ബാഗ് വേണമെങ്കിൽ പരിശോധിക്കാം, സംശയമുള്ള ആരുടെ പേരിലും കേസെടുക്കാം, ഏത് നടപടിയും ഒരു ബീറ്റ് ഓഫീസർക്ക് നടപടിയെടുക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമുക്കറിയാം, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് അല്ലെങ്കിൽ പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാര് അവര് രാഷ്ട്രീയ താല്പര്യം വെച്ച് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ എത്രയോ കേസുകൾ എടുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഈ 52-ാം വകുപ്പിന്റെ ആവശ്യം എന്താണ്? മന്ത്രി പറയണം. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുവാൻ നിലവിൽ നിയമമുണ്ട്. ആ നിയമം നിലനിൽക്കുമ്പോൾ ഇവിടെ വനമേഖലയുമായി ബന്ധപ്പെടുന്ന ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെ കുറ്റം പറയുന്ന സംസ്ഥാന ഗവൺമെന്റ്, ആ സംസ്ഥാന ഗവൺമെന്റ് ഇങ്ങനെ ഒരു കിരാത നിയമം കൊണ്ടുവരുന്നതിന്റെ ചേതോ വികാരം എന്താണെന്ന് പറയണം.
സമരത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി ഇടപ്പള്ളിക്കുന്നേൽ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ വർഗീസ് വെട്ടിയാങ്കൽ, നോബിൾ ജോസഫ്, ജോസ് പൊട്ടംപ്ലാക്കൽ, ടി.വി. ജോസുകുട്ടി, ബിനു ഇലവുംമുട്ടിൽ, വർഗീസ് സക്കറിയ, എം.ജെ. കുര്യൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും സമരത്തിൽ പങ്കെടുത്തു.